സോഷ്യൽ മീഡിയ നിരന്തരമായി ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതയാണ് ബ്യൂട്ടി വ്ളോഗറായ glamy ganga. തിരുവനന്തപുരം സ്വദേശിയായ 26-കാരിയായ ഗംഗ 4 വർഷത്തെ കഠിന പ്രയത്നത്തിലൂടെയാണ് അറിയപ്പെടുന്ന യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി മാറിയത്. അടുത്തിടെയാണ് താരം താൻ വിവാഹിതയാകാൻ പോകുകയാണെന്നും പ്രണയത്തിലാണെന്നും തന്റെ പ്രേക്ഷകരെ അറിയിച്ചത്. എന്നാൽ വരന്റെ ഫോട്ടോയോ മറ്റു വിവരങ്ങളോ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് ഭാവി വരന്റെ വിവരങ്ങൾ പുതിയ വീഡിയോയിലൂടെ ഗംഗ വെളിപ്പെടുത്തി. വരനെ കണ്ടതും താരത്തിന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഞെട്ടി. പുട്ടുകുറ്റി എന്ന യൂട്യൂബ് ചാനലിലെ ബോയ്സ് ഗ്യാങ്ങിലെ അംഗമായ അപ്പു എന്നറിയപ്പെടുന്ന വിഷ്ണുവാണ് വരൻ. മുമ്പും ഗംഗയുടെ വീഡിയോകളിൽ വിഷ്ണു പ്രത്യക്ഷപ്പെടാറുണ്ട്. വിഷ്ണു വിവാഹമോചിതനും ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനുമാണ് എന്നതാണ് ഗംഗയുടെ വരൻ വിഷ്ണുവാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഞെട്ടാൻ മറ്റൊരു കാരണം. ഗംഗയുടെ ആദ്യ വിവാഹമാണ്, പോരാത്തതിന് ചെറുപ്പവും. അങ്ങനെ ഒരു പെൺകുട്ടി രണ്ടാം കെട്ടുകാരനെ തെരഞ്ഞെടുക്കണമായിരുന്നോ എന്ന ചോദ്യമാണ് കമന്റ് ബോക്സിൽ ഉയരുന്നത്. ഗംഗ കൂടി ഭാഗമായ പുട്ടുകുറ്റിയിലെ ഒരു വീഡിയോയിൽ വിഷ്ണു തന്നെ താൻ വിവാഹിതനും ഒരു പെൺകുട്ടിയുടെ അച്ഛനുമാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമയ എന്നാണ് മകളുടെ പേരെന്നും അതേ വീഡിയോയിൽ വിഷ്ണു പറയുന്നുണ്ട്. പുട്ടുകുറ്റിയിലെ അരവിന്ദനും ഗംഗയും പ്രണയത്തിലാണെന്ന തരത്തിൽ മുമ്പ് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അന്നൊന്നും ഗംഗ മറുപടി പറഞ്ഞിരുന്നില്ല. പുട്ടുകുറ്റി ഗാങ്ങിലെ ആരെങ്കിലുമാകും ഗംഗയുടെ വരനെന്ന് ഊഹിച്ചുവെന്ന് കമന്റ് ബോക്സിൽ നിരവധി പേരാണ് പറയുന്നത്. വിഷ്ണു ജീവിതത്തിലേക്ക് വരുന്നതിനു മുമ്പ് ഗംഗയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. ആ ബന്ധം പെണ്ണുകാണൽ വരെ എത്തിയതായിരുന്നു. പക്ഷേ പിന്നീടത് ബ്രേക്കപ്പായി. അന്നത്തെ പ്രണയത്തകർച്ച മാനസികമായും ഗംഗയെ വളരെയധികം ബാധിച്ചിരുന്നു.